എല്ലാവരും ഒരു മുന്നറിയിപ്പില്ലാതാണല്ലേ എത്തിയത്?
ഇവിടെ അടുത്ത് ഞങ്ങളുടെ ഒരു ബന്ധു ഉണ്ടായിരുന്നു, പള്ളിപ്പെരുന്നാൾ ക്ഷണിച്ചതാ. പോണ വഴി ഇവിടെ കേറിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇവിടെ ഏത് ബന്ധുവാണ്?
അത് പള്ളിയുടെ അങ്ങേ സൈഡിലാണ്, അറിയോ അവിടൊക്കെ?
ഏയ് ഇല്ല, ആ ഭാഗമൊന്നും അങ്ങനെ അറിയില്ല. പള്ളിപ്പെരുന്നാൾ കാണാൻ പോകും, വേറെ ഒന്നുമില്ല.
മോളെവിടെയാണ് അനു?
ആ ഇവിടെ ഉണ്ട്.
അവളെവിടെ? എന്റെ കൂട്ടുകാരിനെ കണ്ടില്ലല്ലോ ഞാൻ.
അമ്മ നല്ല ഉറക്കത്തിലാ, പകല് നന്നായിട്ട് ഉറങ്ങും. വിളിച്ചിട്ട് എണീക്കുന്നില്ല, ഇപ്പൊ വരും. മോന് സുഖല്ലേ? വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ആ കുഴപ്പമില്ലാതെ പോകുന്നു ആന്റി. പിന്നെ നമ്മുടെ സ്വന്തം കമ്പനിയില്ലേ, അപ്പൊ പിന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും പോയി നോക്കും വരികയൊക്കെ ചെയ്യാലോ.
അല്ല, ഇതാരായി വന്നിരിക്കുന്നത്? നീ എന്താടി എന്നോട് പറയാൻ ഞാൻ ഇവരൊക്കെ വന്നിട്ടുണ്ടെന്ന്?
അമ്മ ഉറങ്ങല്ലായിരുന്നോ? ഞാൻ വിളിച്ചു, കുറെ വട്ടം വിളിച്ചു, അമ്മ കേട്ടില്ലെന്ന് തോന്നുന്നു.
ആ ആ പോയി ഇവർക്ക് ചായ എടുത്തോണ്ട് വാ.
ആ ശരി അമ്മേ.
അല്ല, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത്? എനിക്ക് നിന്നെ കാണാൻ മുന്നറിയിപ്പ് വല്ലതും വേണോ? ആ പള്ളിയുടെ ബാക്കിൽ ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീടുണ്ട്, അപ്പൊ അങ്ങോട്ടായിട്ട് വന്നതാ. അപ്പൊ പിന്നെ നിന്നെയും കാണാം, കുട്ടീനെ ഒന്ന് കാണാൻ വെച്ചിട്ട് വന്നതാ. ആ പിള്ളേരെല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. അവരും പള്ളിപ്പെരുന്നാൾ കാണാൻ പോണെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു.
ഇത് മതി, ഇതിൽ എന്നെ കാണാൻ സുന്ദരി തന്നെ. പക്ഷേ ഈ ഭൂതക്കണ്ണട ഇത് ഒരു കാലത്ത് എനിക്ക് മാറ്റം വരത്തില്ല. എന്തായി മോളു, ഡ്രസ് മാറിയോ? ആ അമ്മേ, ഈ ചുരിദാറിൽ എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പർ ആയിട്ടുണ്ട്. മോള് ചെല്ലിയാരത്തേക്ക്. ഓ അമ്മ, എനിക്കെന്തോ. അവരുടെ അമ്മ വന്നിട്ടുണ്ടോ? ആ എല്ലാവരും ഉണ്ട്. ചെക്കനുണ്ട്, ചെക്കൻ്റെ അമ്മയുണ്ട്, ചെക്കൻ്റെ മുത്തശ്ശിയുണ്ട്. ഇതെന്തിനാ ഇവരിപ്പോ വന്നിക്കണേ? അവരുടെ ഇവിടെ ഏതൊരു ബന്ധമുണ്ട് ഇത്ര, പള്ളിയുടെ ബാക്ക് സൈഡില്. അവരെ വീട്ടിലേക്ക് വന്നതാ. പോകുന്ന വഴി നമ്മുടെ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വന്നതാ. അമ്മ അവർക്ക് എന്താ കൊടുക്കുക? എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണ്ടാ. ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് അടുക്കള എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവരെ ഞാൻ അടുക്കളയ്ക്ക് വന്ന് എന്റെ മാനം പോയി. ഞാനല്ലല്ലോ, കവിയല്ലേ, അവളാണ്. ഞാൻ അനുസരണോട് പറഞ്ഞതാണ് ഞാൻ വെക്കാന്ന്. അപ്പൊ കൂട്ടാക്കാൻ വയ്യ. എന്താ ഉണ്ടായത്? ഇനി കൂടുതലൊന്നും പറയണ്ട. ചെഞ്ചു അവരെ മുന്നിക്ക് ചെല്ലു പോയിട്ട് ഞാൻ അച്ഛനെ കൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്. പൊറോട്ട മതിയമ്മേ, പൊറോട്ടയും ചിക്കൻ കറിയാകുമ്പോ കുഴപ്പമില്ല, അത് വാങ്ങിച്ചോ. അവർക്ക് എന്താ വാങ്ങിക്കേണ്ടതെന്ന് എനിക്കറിയാം. പോ അവരെ മുന്നിക്ക്, ഞാൻ പോയിട്ട് ചായ ഉണ്ടാക്കിയിട്ട് വരാം. അവിടെ ചെയ്തതിന് എന്റെ മേലെ മെക്കെട്ട് കയറണത്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ആ ബിരിയാണി ഒന്ന് പൊളിച്ചായിരുന്നു. എന്നാ പിന്നെ ചെക്കൻ്റെ വീട്ടിലെ ഞാൻ സ്റ്റാർ ആയിരുന്നു. അത് ഞാൻ പെണ്ണ് സമ്മതിച്ചില്ല.
വയ്യ വയ്യ എനിക്ക് എല്ലാ പണിയും കൂടി ഒറ്റയ്ക്ക് ഞാൻ ചെയ്ത്.
എന്റെ ചേച്ചി ഇങ്ങനെ മനസ്സാക്ഷിയില്ലെന്ന് പറയണത്? ഞങ്ങളോട് ഒതുക്കിയ കണക്ക് ചേച്ചിയുടെ കൂടെ കൂടിയില്ലേ?
നിങ്ങളോടല്ല, നിങ്ങളോട് എനിക്ക് ദേഷ്യമില്ല. ആ അനുനോടാ, അവളോട് എനിക്ക് ദേഷ്യം.
സാരമില്ല ചേച്ചി, മക്കാൻ ചേച്ചിക്കിട്ടൊരു പണി എപ്പോഴെങ്കിലും കൊടുത്തോളാം. എന്തായി കഴിഞ്ഞ പണി? ആ വെജിറ്റബിൾസ് ഒക്കെ എന്താ കാട്ടിയത്?
അതൊക്കെ ഞാൻ കൊണ്ടേ കളഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ, നിലത്താകെ പോയില്ലേ.
വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ, കളഞ്ഞു പോലും. വെറുതെ കിട്ടണമാണല്ലോ, കാശൊന്നും കൊടുക്കണ്ട.
അതൊക്കെ ആകെ ചളിയായില്ലേ, നീ എനിക്ക് എടുക്കാൻ പറ്റുമോ?
എടുക്കണ്ട. പക്ഷെ കാണിച്ചു വെച്ച കോലം കണ്ടിട്ടുണ്ടെങ്കിലേ രണ്ടെണ്ണത്തിന് രണ്ട് പൊട്ടിക്കാൻ തോന്നും. അവർ വന്ന കാരണം ഞാനൊന്നും ചെയ്യുന്നില്ല. അവർ പോട്ടെ, പോയിട്ട് ഞാൻ ശരിയാക്കി തരണ്ട് രണ്ടെണ്ണത്തിന്.
ആ ഇങ്ങാണ്ട് കൊന്നോ, അവളൊന്നും ചെയ്യണ്ട, അവളിങ്ങടെ പുന്നാര കുട്ടിയാണല്ലോ. ഇനി എന്താണെങ്കിലും ചെയ്തോള്.
ഇവിടെ വാൽപാത്രം എടുത്താ ചായ വെക്കട്ടെ.
വയ്യ, നാട് ചെയ്തോളി.
രക്ഷരം പറഞ്ഞാ കേൾക്കില്ല.
ഓളെവിടെ? ഓളെ വിളിച്ചിരുന്നോ? ഓ
ഓളെ വീട്ടുകാർ വന്നിക്കാണ്, പിന്നെ ഓളെ ഞാൻ വിളിക്കാൻ പറ്റുമോ അടുക്കളയ്ക്ക്?
വിളിച്ചാ എന്താ കുഴപ്പം? എന്റെ അവൾക്കെന്താ ചായ വെക്കാറില്ലേ?
കവി, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
പൊക്കെ അവിടുന്ന്. ഒരു കാര്യം പറഞ്ഞ് ചെയ്യില്ല രണ്ടും. പാറു, ഫോൺ എവിടെ അമ്മടെ? ഞാനൊന്നും ഫോൺ എടുത്തിട്ടില്ല, മണിക്കുട്ട എടുത്തിട്ടുണ്ടാവും. എന്നോട് ഫോൺ കൊണ്ട് കൊണ്ടുവരാറാ. അച്ഛനെ വിളിച്ചിട്ട് വല്ല പൊറോട്ട എന്തെങ്കിലും മേടിപ്പിക്കണം. അത് കഴിക്കാൻ നോക്കണ്ടേ? ഏ, പൊറോട്ട മേടിപ്പിക്കുന്നുണ്ടാ? ചിക്കൻ ഫ്രൈ മേടിക്കട്ടാ, പൊരിച്ചത് നല്ല പൊരിച്ച കോഴി മതി, കാലി മേടിക്കണ്ടാ. ഉം, അതൊക്കെ വാങ്ങിക്കാം. പോയിട്ട് മണിക്കുട്ടനോട് ഫോണേക്ക് കൊണ്ട് വരാൻ പറ. ഞാൻ പറയാം, ഞാൻ പോയിട്ട് വേഗം മേടിച്ചിട്ട് വരാം.
ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ, ഇതെല്ലാവരും എനിക്ക് പോണ്ടേ?
എന്തിനാ നീ ഡ്രസ് മാറണത്? ഡ്രസ് മാറണ അവള് പോയിട്ട് ഡ്രസ് മാറണ്ടേ? നീ ഇതൊക്കെ മതി.
ആ ശരി, ഞാൻ ഏത് കോലത്തിൽ നടന്നാലും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ? എനിക്ക് നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല. അവളിങ്ങനെ മണിഞ്ഞൊരുങ്ങി നടന്നോട്ടെ.
ഏത് ഡ്രസ്സാണെങ്കിൽ ഇട്ടോ, എനിക്ക് കുഴപ്പമില്ല.
വേണ്ട, ഞാൻ ഈ നാറക്കോലത്തിൽ തന്നെ നടന്നോണ്ട് അമ്മയ്ക്ക് അതിന്റെ നഷ്ടമില്ലല്ലോ.
എന്തായാലും ഞങ്ങൾ ചേട്ടനൊന്ന് കണ്ടിട്ട് വരാം. ഉം, പോയി സംസാരിച്ചിട്ട് വാ. നിങ്ങളുടെ പൊട്ടത്തരങ്ങളൊന്നും അവിടെ പോയി വിളമ്പല്ലേട്ടാ. അമ്മയുടെ അത്ര പൊട്ടത്തരങ്ങളൊന്നും എന്തായാലും ഞങ്ങൾ വിളമ്പില്ല. എടി, നിങ്ങൾ കേട്ടില്ല?
അയ്യോ, അവിടെ ഒന്നും ഇരിക്കണ്ടടാ, ഞാൻ പോയിട്ട് ചെയർ എടുത്തിട്ട് വരാം. ഏയ് ചെയർ ഒന്നും വേണ്ട, നീ ഇവിടെ ഇരിക്കേ, ചോദിക്കട്ടെ കാര്യങ്ങള്.
അച്ഛമ്മാ.
നീ എന്താ വിളിക്കണേന്നൊക്കെ എനിക്ക് മനസ്സിലായടാ. അവനെ പെൺകുട്ടീനെ കാണാൻ തിടുക്കായി, അതാണ് അവളെ ഇതുവരെ കണ്ടില്ലല്ലോ. അവളെ എവിടെ പോയി? മോള് ഇവിടെ ഉണ്ട്. മോളെ അനു, അനുക്കുട്ടി, എത്ര നേരമായി അനുക്കുട്ടി?
ഹായ് ചേട്ടാ.
ഹായ്, പാറുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞങ്ങളെല്ലാരും ഉണ്ട് ഇവിടെ. ഹായ് ചേട്ടാ.
ആ ഇവ നമ്മുടെ ചക്കിമോൾ ഇവിടെ ഉണ്ടായിരുന്നാ?
പിന്നല്ല, ഞമ്മളിവിടെ ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു? ഞാൻ എത്ര നേരമായി വന്നിട്ടെന്നറിയോ?
ഞങ്ങൾ അടുക്കളയിലായിരുന്നു.
അല്ല, എന്റെ ചേച്ചിക്കുട്ടി എന്തിയേ?
ചേച്ചിനാണോ?
ആ തന്നെ തന്നെ, അനു ചേച്ചി എവിടെ?
ചേച്ചി താണ്ടേ ആ തൂണിന്റെ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ചേച്ചിക്ക് ചമ്മലായിട്ട് നിൽക്കട്ടെ നാണം. ചുമ്മാ പറയാട്ടോ, ഞാൻ വന്നോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങോട്ട് തന്നെയായിട്ട് വന്നതാണോ അതോ ഇവിടെ അടുത്തെങ്ങാനും വന്നതാണോ? ചേട്ടാ, ചേട്ടനോടാ ചോദിക്കണത്.
ഏ എന്നോടോ? എന്താ ചോദിച്ചേ?
ചേട്ടൻ ഈ ലോകത്തൊന്നും അല്ലല്ലോ. ചേട്ടാ ചേച്ചിനെ സ്വപ്നം കാണാനോ? എന്താ ചേച്ചിനെ കണ്ടപ്പോ മയങ്ങി അതില്?
ശ്ശോ, ചുമ്മാ ഇരിക്കടി. ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ പള്ളിയുടെ അടുത്ത്, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്നതാ. പോകും വഴി ഒന്ന് കേറാന്ന് വിചാരിച്ചു. നിങ്ങൾ പള്ളി പെരുന്നാളിനൊക്കെ പോവോ?
ആ, വൈകിട്ട് ഞങ്ങൾ പോണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ലൈറ്റ്സ് ഒക്കെ കാണാലോ.
ആ നിങ്ങൾ പോകുന്നുണ്ടോ? എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പോവാം.
ദാ, നമുക്ക് അവരെ വീട്ടിൽ പോകാനുള്ളതല്ലേ?
അതിനെന്താ, പോണ വഴി അവരൊന്ന് കേറിയിട്ട് വരാം.
എന്ത് പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ടോ?
എങ്കിൽ അമ്മയും അച്ഛമ്മയും കൂടിയിട്ട് പോക്കോ, ഞങ്ങളൊന്ന് പള്ളി പെരുന്നാളൊക്കെ കണ്ട് കറങ്ങിയിട്ട് വരാം.
അത് ശരിയാ, ചേട്ടന്റെ കൂടെ ഞങ്ങൾ കറങ്ങിട്ട് വന്നോളാം. ചേട്ടൻ വന്നേ, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് അവിടെ ഒന്ന് കണ്ടിട്ട് വരാം. അഞ്ചിച്ച് വാ.
എങ്കി വാ, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം. വാവ്, ഇത് സൂപ്പർ സ്ഥലമാണല്ലോ.
ആ, ഇതെല്ലാ കൂപ്പൺസും വന്നിരിക്കണ സ്ഥലാ. കൂപ്പൺസ് അല്ലടി, കപ്പിൾസ്. ആ അതന്നെ, കപ്പിൾസ്.
അല്ല, എന്താ പ്ലാൻ?
എന്ത് പ്ലാൻ?
നമ്മുടെ വിവാഹത്തെ പറ്റി എന്തേലൊക്കെ ആലോചിച്ചിട്ടുണ്ടോ?
അതൊക്കെ അച്ഛനമ്മമാരെ ഇങ്ങനെയെന്ന് വെച്ചാൽ നടത്തിക്കോളും. നിങ്ങളവിടെ പോയി ഇരുന്ന് സംസാരിക്കി. ഒന്ന് ചുമ്മാ ഇരിക്കടി.
എന്താ ചക്കി മോളെ, ഈ ചേച്ചി എപ്പോഴും കലിപ്പിലാണോ?
കലിപ്പല്ല ചേട്ടാ, കട്ട കലിപ്പാണ് ചേച്ചി.
അനു, നീ എന്താ അവിടെ തന്നെ നിന്നാ? ഇങ്ങോട്ട് വാ.
ഹായ് ഏട്ടാ.
ഹായ് കവി, എവിടെയിരുന്ന് ഇത്ര നേരം കണ്ടില്ലല്ലോ?
അത് പിന്നെ കവിച്ചേച്ചിക്ക് പണിയായിരുന്നു അടുക്കളയില്.
ഓഹോ, അടുക്കള പണിയൊക്കെ ചെയ്യോ?
അടുക്കള പണി ചെയ്തതിന്റെ അല്ല, അടുക്കള വൃത്തികേടാക്കിയതിന്റെ. ഒന്ന് മിണ്ടായിരിക്ക് ചക്കി മോളെ.
ഈ ചേച്ചി ചക്കിമോളിനെ ഒന്നും പറയാൻ സമ്മതിക്കില്ല അല്ലേ? ആട്ടെ, നിങ്ങളെല്ലാരും വഴക്ക് കൂടുവോ?
വഴക്ക് കൂടുവെന്നോ? ഇപ്പം കൂടി വഴക്ക് കൂടിയിട്ട് പിരിഞ്ഞതുള്ളൂ.
ആര്, നീയും പാർമോളാണോ?
ഏ ഞങ്ങളൊന്നല്ല, ഈ കവിച്ചേച്ചി അനുചേച്ചി മുട്ടൻ ഇടിയായിരുന്നു.
എന്ത്?
ചേട്ടൻ അതൊന്ന് കാണണ്ട തന്നെ.
ഷോ, ഈ പെണ്ണ് നാണം കെടുത്തു.
ചക്കി മോളെ ഒന്ന് മിണ്ടാതിരിക്കേ.
നീ പറ ചക്കിമോളെ, ഇങ്ങോട്ട് വാ.
ഈ പെണ്ണ് നൊക്കെ കുളമാക്കും.
ചക്കി വേണ്ട,
പറ കേക്കട്ടെ, എന്തുണ്ടായത്?
ഞാൻ പറയും, ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ പറ ചേട്ടൻ കേക്കട്ടെ.
അതുണ്ടല്ലോ, ഇന്ന് ചേച്ചിയോടും കവി ചേച്ചിയോടും അമ്മ അടുക്കളയിൽ കയറാൻ പറഞ്ഞു. ആന്റിക്ക് വയ്യ, വയ്യാത്തോണ്ടാ ആന്റി കിടക്കായിരുന്നു. അനുചേച്ചിയും കവി ചേച്ചിയും കൂടിയിട്ട് അടുക്കളയിൽ കയറി. വേഗം പണിയെടുത്തിട്ട് വേഗം പെരുന്നാൾ കാണാൻ പോവാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളൊക്കെ ഉള്ളി നന്നാക്കായിരുന്നു. പിന്നെന്താ ചേട്ടാ അവിടെ നടന്നത് ഭൂകമ്പായിരുന്നു. അവര് രണ്ടാളും ബിരിയാണി വെക്കാന്നാ പറഞ്ഞത്. കവിച്ചേച്ചി വെക്കാന്ന് കവിച്ചേച്ചി, അനുചേച്ചി വെക്കാന്ന് അനുചേച്ചി. അങ്ങനെ രണ്ടാളും മുട്ടൻ വഴക്ക്. എന്നിട്ടോ എന്നിട്ട് മൊത്തം പച്ചക്കറികളും അടുക്കളയിൽ മൊത്തം വെതറി, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഷും ഡിഷും ഒക്കെ വെതറി അമ്മയുടെ കയ്യിൽ നിന്ന് പടപടാ അങ്ങനെ അടി അടിഞ്ഞ് കിട്ടാൻ പോണുള്ളൂ.
എന്നിട്ടെന്താ ഈ ബിരിയാണി വെച്ചാ?
ആ അത് വെക്കാൻ പറ്റിയില്ല.
ഛേ, പാളിപ്പോയി. ഇന്ന് നിങ്ങളുടെ കൈ കൊണ്ടുള്ള ബിരിയാണി കഴിക്കായിരുന്നു.
ചേട്ടന് പിന്നെ ഒരു ദിവസമായ അപ്പൊ ഞങ്ങൾ അടിപൊളി ബിരിയാണി വെച്ചുതരാം.
ഇതുപോലെ ഇനി ആവോ?
ഇല്ലല്ല.
അപ്പൊ ഇനി നിങ്ങൾ പള്ളിപ്പെരുന്നാൾ പോണില്ലേ?
പോണം, അതിന് അച്ഛൻ വന്നിട്ട് പോവാന്ന് അമ്മ പറഞ്ഞത്.
ഇനിയിപ്പോ ഞങ്ങൾ വന്നില്ലേ, ഞങ്ങളുടെ കൂടെ പോരെ. വരുമ്പോ ഞാൻ കൊണ്ടുവന്നാക്കി തരാം.
സത്യാണോ? ചേട്ടാ കൊണ്ടുപോവാ?
അല്ല, കൊണ്ടുപോകുന്നോ കൊണ്ടുപോയിട്ട് തന്നെ കാര്യം.
അത് കുറെ സാധനങ്ങളുണ്ട്, വാങ്ങിച്ചു തരുമോ?
ചക്കിമോൾക്ക് എന്തൊക്കെ വേണ്ടത് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഒക്കെ വാങ്ങിത്തരാം.
Spring potato.
Okay, sure, done.